നസർ ബോച്ചെ എന്ന ഓമനപ്പേരിൽ ഒരുപറ്റം വ്യാജ ഫാൻസുകളാൽ നിറഞ്ഞാടുന്ന ഒരു കള്ളനാണയമാണ് bobychemmanur എന്ന കളങ്കിതനായ കച്ചവടക്കാരൻ. ഇയാളെക്കുറിച്ച് വീഡിയോകൾ ചെയ്യരുത് എന്നാഗ്രഹിക്കാറുണ്ട്. കാരണം പൂച്ചയെ വലിച്ചെറിഞ്ഞാൽ അത് നാല് കാലിൽ പോയി നിൽക്കും എന്നതുപോലെ എന്തെല്ലാം പരിക്കേറ്റാലും എന്തെല്ലാം ആരോപണങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം തെളിവുണ്ടെങ്കിലും അത് തനിക്ക് അനുകൂലമാക്കി മാറ്റി തൻ്റെ ലക്ഷ്യം സാധിച്ചെടുക്കാൻ മിടുക്കനാണ് ഈ ബോച്ചെ. ബോച്ചെ നടത്തുന്നതെല്ലാം തട്ടിപ്പുകളാണ് എന്ന് വിവരമുള്ള സകലർക്കും അറിയാം. പക്ഷെ അദ്ദേഹം വിവരമുള്ളവർക്കിടയിൽ അല്ല കച്ചവടം നടത്തുന്നത്. പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് അവരുടെ പോക്കറ്റ് കൊള്ളയടിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ തട്ടിപ്പിൻ്റെ കണക്കുകൾ എത്ര പറഞ്ഞാലും തീരില്ല. അയാളുടെ ഈ നിയമവിരുദ്ധമായ നെട്ടോട്ടത്തിന് അല്പം ഒരു ശമനമുണ്ടായത് ഹണി റോസുമായി ഏറ്റുമുട്ടിയപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് PV Kunhikrishnan ഇടപെട്ടിട്ടാണ്. അതുകൊണ്ട് അശ്ലീലത്തെ കച്ചവടമാക്കുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആ പണി തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു. എന്നാൽ തട്ടിപ്പിന് ഇതുവരെ അറുതി വരുത്തിയിട്ടില്ല. ഇയാൾ പറയുന്നതെല്ലാം വ്യാജമായ കാര്യങ്ങളും നുണകളുമാണ്. ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ, ഒരു ദുരന്തമുണ്ടാവുമ്പോൾ, ഒരു സാമൂഹിക വിഷയം ഉണ്ടാവുമ്പോൾ അയാൾ അത് മുതലെടുക്കാൻ വേണ്ടി നുണ പറയുന്നതാണ്. അങ്ങനെ ഒരു നുണ പറയുക, മാധ്യമങ്ങളൊക്കെ അത് ആഘോഷമാക്കുക, അതിൻ്റെ പേരിൽ ഇയാൾ സമ്പന്നനാണെന്നും നന്മമരമാണെന്നും വരുത്തി തീർത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന 10,000-10,000-ലധികം ഏജന്റുമാരെ ഫീൽഡിലിറക്കി ആളുകളിൽ നിന്നും പലിശയ്ക്ക് പണം വാങ്ങുന്ന മണി ചെയിൻ മോഡലിലുള്ള ബിസിനസ് മുമ്പോട്ട് കൊണ്ട് ഇത് മാത്രമാണ് അയാളുടെ ലക്ഷ്യം. ഇയാളുടെ പ്രഖ്യാപനങ്ങളൊക്കെ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് ആരും പരിശോധിക്കാറില്ല. ജനങ്ങളുടെ ഓർമ്മശക്തിക്ക് അത്രയുമേ ആയുസുള്ളൂ. കൃത്യം ഒരു വർഷം മുൻപാണ് അയാൾ പറഞ്ഞത് വയനാട്ടിലെ ദുരിതബാധിതർക്ക് 100 വീട് വെച്ച് കൊടുക്കാൻ ഭൂമി നൽകുമെന്ന്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒരിഞ്ച് ഭൂമി ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അയാൾക്കറിയാമായിരുന്നു അയാളുടെ ഭൂമി അങ്ങനെ കൈമാറാൻ പറ്റുന്നതല്ല എന്ന്. എന്നിട്ടും അയാൾ അത് പറഞ്ഞത് ആ സമയത്ത് വാർത്താ പ്രാധാന്യം കിട്ടാനാണ്. 100 ഏക്കർ ഭൂമി വെറുതെ കൊടുക്കുന്ന മഹാനായ സമ്പന്നൻ എന്ന തരത്തിൽ പ്രചരിപ്പിച്ച് അന്ന് അയാൾ കച്ചവടം നടത്തി. പിന്നെ അയാൾ അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ആരും അതേക്കുറിച്ചൊന്നും ചോദിച്ചിട്ടുമില്ല. പണ്ട് ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ വേണ്ടി ഓടാൻ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ അയാൾ നടത്തിയിട്ടുള്ള എല്ലാ പ്രസ്താവനകളും ഇങ്ങനെ തന്നെയാണ്. അയാളുടെ പേരിൽ സ്വർണ്ണക്കടകൾ പോലും വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ എന്നോർക്കണം. ആ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കള്ള പ്രസ്താവനയാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി 1 കോടി രൂപ കൊടുക്കുന്നു എന്നത്. അതിനുവേണ്ടി അയാൾ ഒമാനിലേക്ക് പറക്കുകയാണ് എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
എല്ലാ ചാനലുകളും പത്രങ്ങളും അത് വാർത്തയാക്കി. അയാൾ പറയുന്നത് തട്ടിപ്പാണെന്ന് അറിഞ്ഞിട്ടും അയാളെ സ്തുതിക്കാൻ വിധിക്കപ്പെട്ട ജീവനക്കാരും അയാളുടെ ഏജന്റുമാരായി നിന്ന് നാട്ടുകാരുടെ പോക്കറ്റടിക്കുന്ന 10,000-ലധികം വരുന്ന ഏജന്റുമാരും സ്റ്റോറിയാക്കിയും DP ആക്കിയും ഇതാഘോഷിച്ചു. സാധാരണ ജനങ്ങൾ കരുതും, കണ്ടോ എന്തൊരു നല്ല മനുഷ്യൻ, അയാൾ ഇതാ പെട്ടെന്ന് 1 കോടി രൂപ കൊടുത്തിരിക്കുന്നു, അത്രയധികം പണം അയാൾക്കുണ്ടെന്ന്. ബോബി ചെമ്മണ്ണൂരിന് കൃത്യമായി അറിയാം, വയനാട്ടിലെ ദുരിതബാധിതർക്ക് 100 ഏക്കർ ഭൂമി വിട്ടുകൊടുക്കേണ്ടി വരാത്തതുപോലെ ഈ 1 കോടി രൂപ കൊടുക്കേണ്ടി വരില്ലെന്ന്. നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ പണം അല്ല തടസ്സം എന്ന് അതുമായി ബന്ധമുള്ള എല്ലാവർക്കും അറിയാം. നിമിഷപ്രിയാൽ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബം ഇതുവരെ ആരോടും ബ്ലഡ് മണി ചോദിച്ചിട്ടില്ല. അങ്ങോട്ട് പോയി $1 മില്യൺ തരാം എന്ന് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി അവിടുത്തെ പ്രതിനിധി സാമുവൽ ജെറോം വാക്ക് കൊടുത്തതാണ്. അതിന് ഒരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ട് അവർ സ്വീകരിച്ചതായി അറിയിച്ചിട്ടുമില്ല. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പറയട്ടെ, സാമുവൽ ജെറോം പറഞ്ഞത് അവർ ഒരു ഓഫർ നൽകിയാൽ പണം കണ്ടെത്താൻ തയ്യാറായി പലരും മുമ്പോട്ട് വന്നിട്ടുണ്ടെന്നാണ്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിലെ ബാബു ജോണുമായി ഞാൻ സംസാരിച്ചിരുന്നു. അവർ മാത്രമല്ല, മറുനാടൻ്റെ പ്രേക്ഷകരും നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ സാഹചര്യമൊരുങ്ങിയാൽ പണം കൊടുക്കാൻ ഒരുക്കമാണ്. പണമല്ല പ്രശ്നം, നേരെ മറിച്ച് പണം വാങ്ങിക്കൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബത്തിൻ്റെ അനുമതിയാണ് പ്രശ്നം. അത് സംബന്ധിച്ച ഒരു ചർച്ചയും ഒരിടത്തും എത്തിയിട്ടില്ല. ഇന്ന് രാവിലെയും സാമുവൽ ജെറോമിനോട് ഞങ്ങളുടെ പ്രതിനിധി സംസാരിച്ചു. തലാലിൻ്റെ സഹോദരനെ ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ അയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ഒന്നും സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിക്കുമ്പോഴും ഒരു ഉറപ്പുമില്ല. ഇനി കേവലം 3 ദിവസം മാത്രമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ. അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം എല്ലാവരും ചെയ്യുന്നുണ്ട്. ചാണ്ടിയുമ്മനും അമ്മയും കൂടി ഉമ്മൻചാണ്ടിയുടെ അവസാനത്തെ ആഗ്രഹമെന്ന നിലയിൽ ഗവർണറെ കൊണ്ട് നിമിഷപ്രിയയുടെ അമ്മയുമായി സംസാരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് വിശദാംശങ്ങൾ തേടുകയും ചെയ്തു. കേന്ദ്രം ഇതേ തുടർന്ന് ഉണർന്നു പ്രവർത്തിക്കുകയും എങ്ങനെയെങ്കിലും വധശിക്ഷ മാറ്റിവെപ്പിക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കുകയും ചെയ്യുന്നു. സാമുവൽ ജെറോമിനോട് ഏറ്റവും ഒടുവിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴത്തെ പരിഗണന 16-ാം തീയതി എന്ന ഡെഡ് ലൈൻ മാറ്റിയെടുക്കുക എന്നതാണ്. പണം കൊടുക്കുന്നതടക്കമുള്ള ചർച്ചകൾ പിന്നീട്. പണം സ്വീകരിക്കാൻ ആദ്യം അവർ മനസ്സ് കാട്ടട്ടെ, എന്നിട്ട് മാത്രമേ കൊടുക്കാൻ കഴിയൂ എന്ന്. അതായത് പണം ഇതുവരെ യമനിലെ തലാലിൻ്റെ കുടുംബം ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങോട്ട് നൽകാമെന്ന ഓഫർ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി സാമുവൽ ജെറോം വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. ഇതാണ് വാസ്തവം. പണമല്ല പ്രശ്നം, നേരെ മറിച്ച് അറബി കുടുംബത്തിൻ്റെ മനസ്സാണ്. അറബി കുടുംബത്തിൻ്റെ മനസ്സ് മാറ്റാൻ കഴിയുന്ന വഴിയിൽ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാം അതിൻ്റെ ഭാഗമാണ്. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ മുതലെടുപ്പിന് വേണ്ടി രംഗത്ത് വന്നതാണ്. 1 കോടി രൂപ ബോബി ചെമ്മണ്ണൂർ കൊടുക്കില്ല എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല.
അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ കൊടുക്കുമായിരിക്കും. എന്നാൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ലക്ഷ്യം 1 കോടി രൂപ അങ്ങോട്ട് കൊടുക്കുകയല്ല, നേരെ മറിച്ച് ആ 1 കോടി കൊടുക്കുന്നു എന്ന ഒരു സാഹചര്യത്തിൽ 100 കോടിയുടെ പരസ്യമുണ്ടാക്കുക, പാവപ്പെട്ട മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ച് അവരിൽ നിന്നും പണം പിരിക്കുന്ന ഇപ്പോഴത്തെ ഉഡായിപ്പ് പരിപാടി തുടരുക എന്നതാണ്. ദയവായി കഴുമരത്തിൻ്റെ ചുവട്ടിൽ കരുണ കാത്തിരിക്കുന്ന ആ സ്ത്രീയോട് ഇത് ചെയ്യരുത്. നിങ്ങളുടെ ലാഭത്തിന് വേണ്ടി ഈ ദുരന്തത്തെ നിങ്ങൾ മുതലെടുക്കരുത്. നിങ്ങളുടെ ലാഭമല്ല, അവരുടെ ജീവനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലെങ്കിൽ തന്നെ പണത്തിൻ്റെ ആവശ്യം ആരാണ് ഉന്നയിച്ചത്? നിരവധി പേർ സാമ്പത്തിക സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. മാത്രമല്ല, അബ്ദുൾ റഹീം ആക്ഷൻ കമ്മിറ്റി, അതായത് സൗദി ജയിലിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്ന അബ്ദുൾ റഹീം ആക്ഷൻ കമ്മിറ്റി പറയുന്നത് അവരുടെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്, ആ പണത്തിൽ നിന്നും ബാക്കിയുള്ള പണം, അതായത് ഇപ്പോൾ കൊടുക്കാമെന്ന് പറയുന്ന $1 മില്യൺ കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ്. അവരും അതിന് തയ്യാറാണ്. അനേകം പേർ അതിന് തയ്യാറാകുമ്പോൾ ഇപ്പോൾ ഈ 1 കോടി രൂപ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത് നിമിഷപ്രിയയെ സഹായിക്കാനല്ല, ഉപദ്രവിക്കാനാണ്. ഇതാ ബോബി ചെമ്മണ്ണൂരിനെ പോലെ വലിയ സമ്പന്നർ, കോടീശ്വരരൊക്കെ ഉണ്ട് എന്നറിഞ്ഞാൽ സ്വാഭാവികമായും അവർ പണത്തിന് വഴങ്ങാൻ തീരുമാനിച്ചാലും ഇപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രതിനിധി സാമുവൽ ജെറോവുമായി സംസാരിച്ചപ്പോൾ അവിടെ കിട്ടിയിരിക്കുന്ന ഒരു ഫീല് 34 കോടി രൂപ അബ്ദുൾ റഹീമിന് വേണ്ടി കൊടുത്ത സമൂഹമാണ്. ഇഷ്ടംപോലെ പണമുള്ളവരാണ് മലയാളികൾ. അവർ എത്ര ചോദിച്ചാലും കൊടുക്കുമെന്നാണ്. അഥവാ പണം വാങ്ങി സെറ്റിൽ ചെയ്യാൻ അവർ ഒരുങ്ങിയാലും 1 മില്യണിൽ ഒന്നും ഒതുങ്ങാത്ത സാഹചര്യം ബോബി ചെമ്മണ്ണൂരിന് പ്രവേശനമുണ്ടാക്കും. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നത് എല്ലാ ദിവസവും രാവിലെ ആർക്കെങ്കിലും പണം വേണോ എന്ന് ചോദിച്ച് ഇങ്ങനെ പോക്കറ്റിൽ നിന്നെടുത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുണ്യാളൻ എന്നാണ്. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ പിന്നെ 10 കോടിയാക്കുന്നത് എന്തിനാണ്, 100 കോടിയാക്കിയാൽ എന്താ കുഴപ്പം എന്ന് അവർക്ക് തോന്നിയാൽ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിമിഷപ്രിയയെ സഹായിക്കാനല്ല ഉപദ്രവിക്കാനാണ് ബോബി ചെമ്മണ്ണൂർ രംഗപ്രവേശം ചെയ്തത്. ഈ ആത്മാർത്ഥതയുള്ള ബോബി ചെമ്മണ്ണൂരിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ വിശ്വസിച്ച് ഇറങ്ങിയിരിക്കുന്ന അനേകം പേർ നിങ്ങൾ കൊടുക്കുമെന്ന് കരുതി പ്രതീക്ഷിച്ചിരിക്കുന്ന പണത്തിന് വേണ്ടി കാത്തിരിപ്പുണ്ട്. അവർക്ക് കൊടുക്കുക എന്നതാണ്. 25 കോടി രൂപ കിട്ടും എന്ന് പറഞ്ഞ് നിങ്ങൾ വർഷങ്ങളോളം ബോച്ചെ ടീ എന്ന പേരിൽ ഒരു നറുക്കെടുപ്പ് നടത്തി. ആ ബോച്ചെ ടീയുടെ മെഗാ നറുക്കെടുപ്പിന് വേണ്ടി അന്ന് മുതൽ ടിക്കറ്റ് എടുത്തവർ കാത്തിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് മെഗാ നറുക്കെടുപ്പ് നടത്തി ആ പണം കൊടുക്കാത്തത്? അതൊന്നും വേണ്ട. ബോബി ചെമ്മണ്ണൂർ കൂടി അംഗമായിരിക്കുന്ന ഫിജി കാർട്ട് എന്ന് പറയുന്ന നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ഒരു സ്ഥാപനത്തിലെ മുതിർന്ന ജീവനക്കാർ മാത്രം ഉൾപ്പെട്ട ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം നടന്ന ചില വാദത്തിന്റെ സ്ക്രീൻഷോട്ടുകളാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ആ ഗ്രൂപ്പിൽ ബോബി ചെമ്മണ്ണൂറുണ്ട്, ഫിജി കാർട്ടിന്റെ മുതിർന്ന ജോലിക്കാരുണ്ട്. ഈ ഫിജി കാർട്ടിന് 150ഓളം സ്റ്റോറുകളുണ്ടായിരുന്നു. ഇപ്പോൾ 10ഓ 12ഓ സ്റ്റോറുകളായി ഒടുങ്ങി. അത് നിരവധി പേർക്ക് പണം കൊടുക്കാനുണ്ട്, സാധനങ്ങൾ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർമാരായി വന്ന പലരും ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശികക്കാരായിരിക്കുന്നു. അതിലൊരാളാണ് അഭിൻ വിദ്യാധരൻ എന്ന ചെറുപ്പക്കാരൻ. അയാളുടെ ചിത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഗുരുതരമായ രോഗം ബാധിച്ച് അയാളിപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നു. അയാൾ ബോബി ചെമ്മണ്ണൂരിന് ഫിജി കാർട്ടിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു. ഈ ഫിജി കാർട്ട് ഇടപാടിൻ്റെ പേരിൽ അയാൾക്ക് ഏതാണ്ട് 50 ലക്ഷം രൂപയോളം കിട്ടാനുണ്ട്.
അയാൾ അതിനുവേണ്ടി കെഞ്ചിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ bobychemmanur ഒരക്ഷരം പറയുന്നില്ല. ഫിജിക്കാട്ടിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട ഈ ഗ്രൂപ്പിൽ ബോബി ചെമ്മണ്ണൂരിന്റെ കാലിലും കയ്യിലും പിടിച്ച് ആളുകൾ യാചിക്കുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ ഉൾപ്പെടാനുള്ള യോഗ്യതയൊന്നും അഭിൻ വിദ്യാധരനില്ല. പക്ഷെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നു. മെഡിക്കൽ റിപ്പോർട്ടടക്കം ആശുപത്രിയിൽ കിടക്കുന്ന സാധനങ്ങൾ പറഞ്ഞിട്ട് ഒരാൾ പറയുകയാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് പറയുക, ഓപ്പറേഷൻ റേറ്റ് നീണ്ടു നീണ്ടു പോവുക. ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ സാർ ഡോക്ടർ വന്ന് കണ്ടാൽ, സാർ ഡോക്ടറെ വന്നാൽ എല്ലാവർക്കും കാര്യം കറക്റ്റ് മനസ്സിലാവും. ഇതാണ് ഈ എബിൻ അയച്ച മെസ്സേജ് അങ്ങോട്ട് അയച്ചു കൊടുത്തത്. ഫിജിക്കാട്ടിലൊരു ബെന്നി എന്ന മുതിർന്ന ഓഫീസർ അദ്ദേഹത്തോട് പറഞ്ഞു, ഡിയർ ബോച്ചെ, ഈ അവസ്ഥയിൽ ബോച്ചെ അഭിനെ കൈവിടരുത്, ദയവായി സഹായിക്കൂ, കൊടുക്കാനുള്ള പണമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്, ഇതൊരു ക്രിട്ടിക്കൽ സ്റ്റേജാണ്, ഉപേക്ഷ വിചാരിക്കരുത്. പക്ഷെ ബോച്ചെ അനങ്ങിയിട്ടില്ല. അഭിൻ ഓപ്പറേഷൻ നീട്ടിവെച്ച് ആശുപത്രിയിൽ ബോച്ചയുടെ കരുണ കാത്തിരിക്കുന്നു. അതൊന്നും ഗവനിക്കാത്ത ബോച്ചെ നിമിഷപ്രിയ രക്ഷിക്കാൻ 1 കോടി എന്ന് പറഞ്ഞ് മാർക്കറ്റിംഗ് രംഗത്തെത്തി. ബോച്ചയുടെ ജീവനക്കാരിൽ ഒരാൾ എഴുതിയൊരു കുറിപ്പ് കൂടി വായിക്കാം. ഒന്നും പ്രതീക്ഷിക്കേണ്ട, വാക്കുകൾ തരും, പ്രതീക്ഷകൾ തരും, ഗിമിക്സുകൾ കാണിക്കും, പറ്റിക്കും, നമ്മൾ വിശ്വസിക്കും, പറ്റിക്കപ്പെടും. ആശാൻ വീഡിയോ ചെയ്ത് നിർവൃതി കൊള്ളും. മണ്ടന്മാരായ നമ്മൾ ഇത് കണ്ട് വീണ്ടും നിർവൃതി അണയും. നിങ്ങൾ കുറച്ചു മുൻപ് ആശാൻ ഇറക്കിയ വീഡിയോ കണ്ടു നിർവൃതി അണഞ്ഞില്ലേ? അതേപോലെ ഒരു കോപ്പ് നടക്കില്ല. മറ്റൊരിടത്ത് ബോച്ചയെക്കുറിച്ചുള്ള ചർച്ചയിൽ, അതിൽ ബോച്ചയുള്ളതല്ല, ഒരാൾ എഴുതിയിരിക്കുന്ന കുറിപ്പാണ്. ബോച്ചയല്ല ഞങ്ങൾക്ക് വലുത്, രക്തം കുടിക്കുന്ന കുളയട്ട ഇതിലും ഭേദമാണ്. കൂടെ നിൽക്കുന്നവരുടെ കണ്ണീരിന് വിലയില്ല. 170 കോടി കൊടുത്ത് കണക്ക് പറയുന്നു, അതും ആർക്കും കടം കൊടുത്തതല്ല. നമ്മളെപ്പോലെയുള്ളവർ ചോര നീരാക്കി കഷ്ടപ്പെട്ടതാണ്, മറക്കരുത്. ഒരുപാട് പാവങ്ങളുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ കിട്ടിയ ലാഭം പുട്ടടിച്ചിട്ട് ഇപ്പോൾ നഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ അതും കേട്ട് പോകാൻ ഞങ്ങൾ മണ്ടരല്ല. പല സ്ഥാപനങ്ങൾ സമൂഹത്തിലുണ്ട്, ഓർമ്മ വേണം. കള്ളങ്ങൾ കൊണ്ട് കോട്ട എത്ര കിട്ടിയാലും അത് അധിക നാൾ നിൽക്കില്ല, ഓർത്താൽ നന്ന്. ഞങ്ങൾക്കുമുണ്ട് സോഷ്യൽ മീഡിയ നഷ്ടങ്ങൾ, വന്നവരുടെ കണക്കുകൾ ഞങ്ങൾ നിരത്താം. ഇത്തരത്തിൽ ഈ ഫിജി കാർട്ടിന് ഇരയായിരിക്കുന്നവർക്ക് രംഗത്തെത്തിയിരിക്കുന്നു. ഏതാണ്ട് ഫിജി കാർട്ട് പൂട്ടലിൻ്റെ വക്കിലാണ്. അതിന് ഡിസ്ട്രിബ്യൂട്ടർമാരും ഉപഭോക്താക്കളുമൊക്കെ പ്രതിസന്ധിയിലാണ്. ഇങ്ങനെ പുതിയ പുതിയ ആശയങ്ങളിലൂടെ പണം അടിച്ചു മാറ്റുക, ആ തട്ടിപ്പ് ലോകമറിയാതിരിക്കാൻ വേണ്ടി ചാരിറ്റിയുടെ പേരിൽ 1 കോടി കൊടുത്തു, 2 കോടി കൊടുത്തു എന്ന് പേരുണ്ടാക്കുക, ഇതൊക്കെ മാത്രമാണ് bobychemmanur എന്ന കള്ളനാണയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന് തിരുത്താൻ ആർക്കും കഴിയില്ല. 12 കൊല്ലം പട്ടിയുടെ വാൽ കുടലിൽ വെച്ചാലും അത് നിവരാൻ പോകുന്നില്ല. പക്ഷേ കഴുമരച്ചോട്ടിൽ കരുണ കാത്തിരിക്കുന്ന Nimisha Priya എന്ന ആ യുവതിയോട് ഇങ്ങനെ ക്രൂരതയരുത്.